അപ്പൊ പണിക്കാരൊക്കെ ഉണ്ടാവും, ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കാനും ഇവിടെ എല്ലാത്തിനും ഒന്നും ഉമ്മാളും ഉമ്മാക്കും പറ്റൂല അല്ലേ മാ?
ഞാൻ ഒന്നും കൊടുക്കൂല. അല്ലേ തന്നെ പണി, പാലും കുടിയിലെ പണിയൊക്കെ പാടേ.
അല്ല, ഓനോട് രണ്ടാഴ്ച കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞാ മതി.
ഏ
ഞാനും ഉണ്ടാവില്ല ഇനി അടുത്താഴ്ച.
ഏ സെബി അല്ല മിന്നാ നിക്ക. ഏ
അടുത്താഴ്ച പോവൂലേ?
അത് മറ്റേ വേസ്റ്റല് ഒന്ന് പോണുണ്ടോ, എന്നിട്ട് വേണം എനിക്കൊരു പോക്ക് പോവാന്.
നല്ല പണിയാ കുടിയില്. എല്ലാതും ഇട്ടാ തന്നെ തീരുന്നില്ല.
ഗൈസ്, അപ്പൊ ഇന്ന് തസ്കിക്ക് സന്തോഷ ദിനല്ലേ? അപ്പൊ ഇവിടെ എല്ലാ ആൾക്കാർക്കൊക്കെ ഇന്ന് സങ്കടക്കാരം.
സങ്കടം.
ഗൈസ്, അപ്പൊ ഇന്ന് തസ്കി ഓളെ വീട്ടിക്ക് പോവാൻ കേട്ടോ. അപ്പൊ
അവിടെ വെക്കേഷൻ എല്ലാവരും ഉണ്ടാവും, കസിൻസ് അനിയത്തിമാരെല്ലാരും ഉണ്ടാവും. അപ്പൊ അത് അടിച്ചു പൊളിക്കാം ഇൻഷാല്ല.
ഉം അപ്പൊ ഇത്
എന്റെ കസിന്റെ കല്യാണം
അപ്പൊ തസ്കിന്റെ കസിന്റെ കല്യാണാണ്. അപ്പൊ അതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾ പറ്റുമെങ്കിൽ ഉണ്ട് അല്ലേ?
ഇൻഷാ. ഒരുപാട് പ്ലാൻസ് ഒക്കെ ഉണ്ടല്ലേക്കാ.
അതെ അതെ അതെ. പക്ഷെ എനിക്കെന്താ വെച്ചാൽ ഇവരെ രണ്ടാളെയും ഭയങ്കരമായിട്ട് മിസ് ചെയ്യും. കാരണം ആ, ഞാൻ ഇന്ന്
ഇല്ല, ഈ പ്രാവശ്യം മിസ് ചെയ്യില്ല. ഇക്ക ഈ പ്രാവശ്യം ഞങ്ങൾ കൊണ്ടാക്കിയിട്ട് പോന്നാല് രണ്ട് ദിവസം കഴിയുമ്പോ മര്യാദക്ക് അങ്ങോട്ട് വന്നോ.
തസ്കിന്റെ കസിന്റെ കല്യാണത്തിനാണ് ഓള് പോണത്. അപ്പൊ അതിന്റെ മെഹന്തി കല്യാണം അല്ലേ, പിന്നെ അതേമാതിരി എന്താ,
ഉം. മെഹന്തി ഉണ്ടാവും, ഹൽദി ഉണ്ടാവും. ആ, പക്ഷെ വലിയ പരിപാടിയൊന്നുമല്ല, ചെറിയ നമ്മുടെ കുടുംബം മാത്രമാണ്. പക്ഷെ ഒരു സന്തോഷല്ലേ.
ആ, അപ്പൊ അങ്ങനത്തെ കുറെ പരിപാടീസ് ഉണ്ട്.
പിന്നെ രണ്ടു ദിവസം, പിന്നെ ഒരു ദിവസം അവക്കടെ വീട്ടില്, പിന്നെ ഒരു ദിവസം ചെക്കന്റെ വീട്ടില്.
അപ്പൊ ഇനി തസ്കിന് പതിനാല് ദിവസം കഴിഞ്ഞിട്ട് തിരിച്ചു വരുള്ളൂ എന്നൊക്കെ പറയണത്.
ഉം.
പിന്നെ അതേപോലെ തന്നെ എനിക്കാണെങ്കിൽ എന്താ സംഭവിച്ചാല് എന്റെ കസിന്റെ കല്യാണമാണ് നാളെ.
നാളെ,
അപ്പോ എനിക്കാണെങ്കിൽ ഇവിടേക്ക് വരും വേണം. ആ, നാ- നാളെ കഴിഞ്ഞ് മറ്റന്നാ.
നാളെയല്ല, മറ്റന്നാളെ കഴിഞ്ഞ്
അപ്പൊ ഇന്നിപ്പോ കൊണ്ടാക്കിയിട്ട് ഞാൻ നേരെ തിരിച്ചിങ്ങോട്ട് വരും. എന്നിട്ട് ഇവിടുത്തെ കല്യാണം കൂടിയാണ്ട് പിന്നെ ഞാൻ ഒരു മൂ ഒരു മൂന്നാല് ദിവസം കഴിയുമ്പോ അങ്ങോട്ട് തന്നെ പോകും.
അങ്ങോട്ട് പോവാം. മൂന്നാല് ദിവസമല്ല, രണ്ട് ദിവസം കഴിയുമ്പോ അങ്ങോട്ട് തന്നെ വന്നാ.
ആ, അപ്പൊ അവിടെ പിന്നെ ഈ മെഹന്തിന്റെ പരിപാടി അല്ലേ, അതേപോലെ ഹൽദി, അങ്ങനത്തെ കുറെ പരിപാടി.
ഉം. പിന്നെ ഇൻഷാ ഞങ്ങൾ ഡാൻസ് പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇക്കൊക്കെ ഡാൻസ് ആണെങ്കിൽ വരിക വന്നു
തെസ്കിന്റെ ഡാൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. പറ്റുകയാണെങ്കിൽ വീഡിയോ ഒക്കെ ഉണ്ട് അതിന്റെ.
പറ്റുകയാണെങ്കിൽ എന്തായാലും വീഡിയോ ഇടും ഗൈസ്.
ആ
നിങ്ങൾ നിങ്ങൾ എന്റെ കഴിവ് കാണണം. ഇക്ക ഈ കഴിവുകൾ കണ്ടിട്ടാണ് കുഞ്ഞുമോനെ കിട്ടിയത്. നിങ്ങളെല്ലാവരും പറയണം.
പറയണം. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഗൈസ്. എന്തായാലും ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കണല്ലേ. ലഗേജും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്തിട്ടുണ്ട്, ഞാൻ കാണിച്ചുതരാം.
അവിടെ ഉമ്മമായൊക്കെ പിണങ്ങിക്കാട്ടോ. കാരണം വെച്ചാൽ ഉമ്മമായൊക്കെ പറഞ്ഞിട്ട് തസ്കി ഇങ്ങനെയൊക്കെ പതിനഞ്ചാം തീയതി ആകുമ്പത്തേക്ക് വന്നോണ്ടിട്ടോ അങ്ങനെയൊക്കെ പറഞ്ഞു.
ഉം.
പക്ഷെ ഞാൻ നീട്ടി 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 ഇരുപതാം തീയതി ആക്കിയതാണ്.
ഇരുപതാം തീയതി ആക്കിയതാണ്. അപ്പൊ ഞങ്ങൾ ഇന്ന് ഏതായാലും പോവാണ്. പോയാണ്ട് ഇപ്പൊ ആദ്യമേ ഇനിയിപ്പോ എന്തായാലും കുറച്ച് ദിവസം ഇവർക്ക് മിസ് ചെയ്യട്ടെ. എനിക്ക് ഞാൻ പിന്നെ വെച്ചാല് ഒരു നാല് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാല് എറണാകുളം പോകും. ആ, പിന്നെ അത് കഴിഞ്ഞ് ഞാൻ അങ്ങോട്ട് പോരും അല്ലേ. അപ്പൊ എനിക്ക് പോയി വരുന്നോണ്ട് വലിയ കുഴപ്പമുണ്ടാവില്ല. പക്ഷെ ഇവർക്ക് ഇപ്പൊ ഇനിയിപ്പോ ഇവിടെ പോയാലൊരു
ആദ്യക്ക് ഭയങ്കര മിസ് ചെയ്യായിരിക്കട്ടോ. ഇപ്പാനെ ഇമ്മാനെ എല്ലാരും മിസ് ചെയ്യണെങ്കിലും കുഞ്ഞുമോൻ എന്ന് പറഞ്ഞാൽ വേറൊരു ഇതാണ് ആദ്യക്ക്. അപ്പോ അതൊക്കെ ഒന്ന് മിസ് ചെയ്യൂട്ടോ, ഭയങ്കര മിസ് ചെയ്യും.
ആ അപ്പൊ ഓനെ അവിടെ ചെന്നാൽ രണ്ട് ദിവസത്തിനൊരു ഇതുണ്ടാവും. പിന്നെ അവിടെ തേജസിയും തേസിനൊക്കെ ഉണ്ടായതുകൊണ്ടല്ലേ ഓനോട് പേ ബേ മിങ്കിളാവും.
എനിക്ക് സുഖമാണ് ഗൈസ്.
തെസ്കി ഭയങ്കര സന്തോഷത്തിലാട്ടോ. പതിനാല് ദിവസമൊക്കെയാണ് തെസ്കി ഇറങ്ങുന്നത് ഇവിടുന്ന് പോകുന്നത്. പക്ഷെ പത്ത് ദിവസം കഴിഞ്ഞാൽ എന്തായാലും ഇങ്ങോട്ട് കൊണ്ടുവരും അല്ലേ. അപ്പൊ എന്തായാലും ഗൈസ്
ഇൻഷാല്ലാ ന്യൂ ഇയർ ഒക്കെ എനിക്ക് അവിടെ ആഘോഷിക്കണം എന്നുണ്ട്. ഷമീർ അലി, shameer Og എന്തായാലും ഈ പ്രശ്നം ഞാൻ ഇവിടെ അവിടെ പിടിച്ചെടുത്തോട്ടെ. അല്ലാത്ത എല്ലാ പ്രശ്നം വന്നാലും പെട്ടെന്ന് മിന്നലാണ് ഗൈസ്. ഒരു രണ്ടു ദിവസം കഴിഞ്ഞാൽ, രണ്ടു ദിവസം വരെ നിൽക്കുമല്ലോ, ഒരു ദിവസം കഴിഞ്ഞാൽ പിറ്റേ ദിവസം പെട്ടെന്ന് പോല. പക്ഷേ ഈ പ്രാവശ്യം അങ്ങനെയല്ല, നേരത്തെ പറഞ്ഞു വെച്ചേക്കണം. ഈ പ്രാവശ്യം എന്തായാലും നിൽക്കണം.
പക്ഷെ ഇവിടെ പ്രാവശ്യം ഇതേപോലെ തന്നെ കുറെ കമ്മിറ്റ്മെന്റ്സ് ഉണ്ടാകുമ്പോൾ നമ്മൾ എന്താ വെച്ചാൽ ഇങ്ങോട്ട് തിരിച്ചു വരലാണ്. കാരണം നാളെ മറ്റന്നാ കസിന്റെ കല്യാണം ഉണ്ട്.
കമ്മിറ്റ്മെന്റ്സ് ഒന്നുമില്ല, കസിന്റെ കല്യാണം മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ കുഞ്ഞുമോൻ ഫുൾ ഫ്രീ ആണ്.
അപ്പൊ ആദ്യം അവിടെ പുറത്ത് വലപ്പം കളിച്ചോണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ പോകാൻ വേണ്ടി റെഡി ആയി കൊടുക്കുക. ഇപ്പൊ ആൾക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അവിടെ എത്തുമ്പോ ചിലപ്പോ എന്താ വെച്ചാല്
ആദ്യത്തെ ഒരു ദിവസം നല്ല ഇതുണ്ടായിരിക്കും, പിന്നെ സെറ്റാവും.
ഒരു ഓൽക്ക് ഓന് ഇങ്ങനെ എല്ലാവരും തിരയൊക്കെ ചെയ്യും. കാരണം ഓല് കണ്ടിട്ടില്ലെങ്കിൽ കരച്ചിലും കാര്യങ്ങളൊക്കെ കാരണം എന്തായാലും, കാരണം ഓനക്കിപ്പോ എല്ലാം മനസ്സിലായാലൊക്കെ തുടങ്ങി.
പിന്നെ എന്ത് ഗൈസ്, അവന്റെ ഉമ്മ എപ്പോഴും കൂടില്ലേ, പൊന്നു പോലെ നോക്കണില്ലേ, പിന്നെ എന്തിനാണ് അവൻ സങ്കടപ്പെടാൻ?
അതെ
ഒരു ദിവസം സങ്കടം ഉണ്ടാവും, അതിന് പിന്നെ
അതെ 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 അതെ. ആ ഷൂസൊക്കെ ഊരിയോ? പോകല്ലേ താത്താരത്ത് പോരുന്നില്ലേ? അതമേ
വെള്ളക്കുപ്പായം
ഷൂസൊക്കെ കിടക്കണെന്ന്.
പമ്പരം ഡോണ്ടിടൽ തൊള്ള ഷെൻസ.
ദിവസമൊക്കെ കുറച്ചൊക്കെ ഉണ്ടാവൂലേ?
എന്താ അവിടെ ആകെ കൊടുങ്കാറ്റ് വീശണേ? ഞങ്ങള് പോയി വരാട്ടോ. ഏ സെൻസ് ഒന്ന് ഇങ്ങനെ ഇടങ്ങേറായി കുത്തിരിക്കണേ. സെൻസ് പോരുണ്ടോ? സെൻസോ അമ്മാ സെബി ഞങ്ങൾ പോയി വരാട്ടോ.
ഷെൻസൂനിന്ന്
കുട്ടികളെ സൂതിട്ട് കൊടുക്കടി.
എന്താ നിങ്ങക്ക് പറയാല്ലേ? ഓളിപ്പോ ഒരു പത്ത് പന്ത്രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വരികയെന്ന് പറയണത്. ഉം എന്താ നിങ്ങക്ക് അതിനെപ്പറ്റി പറയാല്ലേ? മരുമക്കൾ അങ്ങനെ ഒരു വരിയിൽ പോയിട്ട് ഒന്നായിട്ടാണ് നിക്കണത്. ഏ അത്ര ദിവസമൊക്കെ നിക്കണീനേ, ഒരു ഇത്ര ദിവസം എന്നൊക്കെ ഒരു കണക്കൊക്കെ അല്ലേ?
കല്യാണം കൂടാൻ പോണതാ.
ഓളൊന്നും അങ്ങനെ പോണില്ലല്ലോ, ഓളൊന്നും അങ്ങനെ പോകണില്ലല്ലോ അറിയാ.
ഏ ശേട്ടേ. എന്നാലും എത്ര ദിവസം നിക്കണം എന്നാണ് നിങ്ങളെ അഭിപ്രായം? പെട്ടെന്ന് വരാനും.
പെട്ടെന്നൊന്നും വരണ്ടാന്നാണ്,
ഇനിയിപ്പോ ഇവിടെ പണി തുടങ്ങല്ലേ?
കല്യാണം കഴിഞ്ഞ് വരട്ടെ.
പണി തുടങ്ങല്ലേ? അപ്പൊ ഗൈസ്, അപ്പൊ നമ്മളെ അലമാരന്റെ പരിപാടിയൊക്കെ തുടങ്ങട്ടെ.
പെട്ടെന്നൊന്നും വരണ്ടാന്നാണ്.
അപ്പൊ പണിക്കാരൊക്കെ ഉണ്ടാവും, ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കാനും ഇവിടെ എല്ലാത്തിനും ഒന്നും ഉമ്മാളും ഉമ്മാക്കും പറ്റൂല അല്ലേ മാ?
ഞാൻ ഒന്നും കൊടുക്കൂല. അല്ലേ തന്നെ പണി പാലും കുടിയിലെ പണിയൊക്കെ പാടേ.
അല്ല, ഓനോട് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞ.
ഏ
ഞാനും ഉണ്ടാവില്ല ഇനി അടുത്താഴ്ച.
ഏ സെബി അല്ല പിന്നെ നിക്ക. ഏ
അടുത്താഴ്ച പോകൂലേ?
അതിനെ നല്ല പണിയാ കുടിയില്,
അത് മറ്റേ വേസ്റ്റല് ഒന്ന് പോണുണ്ടോ എന്നിട്ട് വേണം എനിക്കൊരു പോക്ക് പോവാന്.
എല്ലാരും ഇട്ടാ തന്നെ തീരുന്നില്ല.
ഇജ്ജ് പോരില്ല അതവേ, ആദ്യം പോരുന്നില്ലേ
എന്തിനാണ് വെറുതെ ഇങ്ങനെ വിളിച്ചത്?
ഒന്ന് വെറും കീഴനാണല്ലോ.
സെൻസുമേ? ഇല്ലല്ലോ, ഇഞ്ചപ്പം കുഴപ്പമൊന്നുമില്ലല്ലോ. അത് നിങ്ങളോളെ നല്ലോണം കരുതിയെടുത്തുണ്ടാവും, വികൃതിയും കാട്ടുണ്ടാവും അല്ലേ സെൻസോ? ഇപ്പൊ എവിടെ?
പള്ളിയിൽ എന്തില്ലേ?
അപ്പൊ ഇതൊക്കെ ലഗേജും കാര്യങ്ങളൊക്കെ ഫുള്ള് സെറ്റാക്കി വെച്ചേക്കണ്.
ഇതിപ്പോ ഞാൻ പറയട്ടെ guys, ഇതിലിപ്പോ ഞാൻ കാണിച്ചാ നോക്കാം, ഷൂസൊക്കെ ഇത് കാണിച്ചു കൊടുക്കാം. ഈ ഷൂസുകൾ നോക്കാം. ഇത് ഞാനിപ്പോ ഇക്കാലത്ത് സെക്കൻഡ് ട്രിപ്പ്, അടുത്ത ട്രിപ്പ് വരുമ്പോ മിക്കവാറും ചിലപ്പോ ഈ കാറിലായിരിക്കുമല്ലേ ഇക്കാ. അപ്പൊ കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു വെച്ചേക്കാണ്. അപ്പൊ ഇതില് ഞാൻ കുത്തി കയറ്റി വച്ചേക്കണം, കുത്തി കയറ്റി.
പ്രാവശ്യം ഞങ്ങൾ ട്രെയിനായിട്ട് പോണേ. കുറേ ലഗേജസ് ഉണ്ട്
കാരണം നമുക്ക് ഡ്രസ്സ് എടുക്കാം, അവിടെ പോകുമ്പോ ഇടാനുള്ള ഡ്രസ്സുകള് കുറച്ച് ഡ്രസ്സുകളുണ്ട്.
ഇതിൽ. ആദ്യൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇല്ല. ആദ്യൻ്റെ ഡ്രസ്സ് ആയാലും തസ്കിൻ്റെ ഡ്രസ്സ് ഇതിൽ വെക്കില്ലേ.
അതിൽ ഡ്രസ്സ്, ഫുഡ്, ഇതില് ഇതിൽ എൻ്റെ ഡ്രസ്സ്, മേക്കപ്പ് ഐറ്റംസ്, അങ്ങനെ ചില ഐറ്റംസ്.
പിന്നെ എൻ്റെ ഡ്രസ്സ് ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. കാരണം ഇനി എന്തായാലും ഞാൻ നാളെ തിരിച്ചു വരുന്നോണ്ടല്ലേ.
അതെ, എനിക്ക് നാളെ രാവിലെ വരുമെന്നാണ് പറയുന്നത്, ശരിയാണോ?
പിന്നെ നാളെ അങ്ങോട്ട് തിരിച്ചു വരും. നാല് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങോട്ട് തന്നെ വരും ഇൻഷാല്ല.
ഇൻഷാ നാല് ദിവസമല്ല, മൂന്ന് ദിവസം.
എന്നായിക്കോട്ടെ
ഇരു നാളെ വരും ഇരുപത്തിരണ്ട്, ഇരുപത്തി ഇരുപത്തിനാലാം തീയതി അവിടെ എത്തണം. കാരണം പറയും ഇരുപത്തി അഞ്ച് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത് ഇരുപത്തഞ്ചാം തീയതി ഇൻഷാല്ല മറുക്ക് പറഞ്ഞ അന്നാക്കാന്നാണ് പറഞ്ഞേക്കണത്.
ഇൻഷാല്ല. ആ ആ ആ
അപ്പോൾ ആ പ്ലാനിങ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് പിന്നെ പറയട്ടെ ഗൈസ്. അപ്പോൾ അത് സെറ്റ് ആക്കണമെങ്കിൽ എനിക്ക് ഇരുപത്തഞ്ചാം തീയതി വരണം.
ഞാൻ വന്നാലേ നടക്കുള്ളൂ അല്ലേ?
അതെ,
എന്താ ചെയ്യുക ഗൈസ്. അപ്പോൾ ഇതൊക്കെ ഉണ്ട് അപ്പോൾ പരിപാടീസ്. അപ്പോൾ നമ്മൾ ഇറങ്ങാൻ തുടങ്ങാം അല്ലേ? ട്രെയിൻ ലേറ്റ് ആക്കണ്ട, ഇറങ്ങാം. ആദമേ ആദി ഏ നിസ്കരിച്ചുമ്മ, പിന്നെ പോകുമ്പോൾ നിസ്കരിച്ചൂലേ?
നിസ്കരിച്ചോണ്ടിട്ടോ, നിസ്കരിച്ചോളൂ കൊണ്ടു.
അവിടെ എത്തിയാ നിസ്കരിച്ചു ഇൻഷാല്ല. പിന്നെ ആദി പോവല്ലേ?
പോവാ റെഡിയല്ലോ നീ.
പോവാ. നീ വണ്ടിയും കൂടി എടുക്കേണ്ടി വരും ഇനി. ഇതായിരുന്നു ഉറുപ്പ്യ.
ഉറപ്പിഞ്ചതാ.
ഔ ചമ്മാ, എന്നാ അമ്പീസ് അമ്പീസ് എടുത്തോളി.
സെൻസൊക്കെ എന്തോ ഉണ്ട്.
സംസക്ക് എന്തോ ഒരു ചളയ ഇളക്കണ്ടല്ലേ? കണ്ടോ, ആ ഇളക്കണ്ട്. ചെറിയ ഒന്നുമില്ല ടെണ്ണിയേ, എനിക്കൊന്നുമില്ല. എന്നാ പനൊന്ന് വിളിച്ചു നോക്കടാ, പനൊന്ന് വിളിച്ചു നോക്ക്.
കൊമ്പത്ത് കൊമ്പത്ത് സെറ്റുണ്ട്.
പനിയും കൊണ്ട് കണ്ടിട്ട് ഇറങ്ങാം.
വണ്ടി ഓടുന്നു.
ഇതെടുക്കാ
നേരം പക്കു ചപ്പ വരാൻ നിക്കണ്ട, പോയിക്കോളി.
മാർഷി കുട്ടിനെ പിടിച്ചിട്ടേ.
അവിടെ എത്തുമ്പോത്തിനേ.
ടൈം എത്രയായി ഇപ്പോ? എടാ ടൈം എത്രയായി?
ഒരു പത്ത്.
രണ്ട് മണി.
ആ, പോയിക്കോളി എന്നാ,
ആ അപ്പൊ എന്നാ പോവാ, എന്നാ ഇറങ്ങപ്പാനെ വജ്ജെന്ന് കാണുക, അല്ലെങ്കിൽ വിളിക്കുക ചെയ്യാ.
പോയിക്കോളി.
വിട്ട് വിട്ട്, മെല്ലെ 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 മെല്ലെ.
സെൻസുമൻ പോരുണ്ടോ? ആദ്യം ഇനി പോയാൽ പത്ത് ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂല്ലോ. ഉണ്ടോ?
ആ, ഞങ്ങൾക്ക് പത്ത് ദിവസം ലീവ് ഉണ്ടല്ലോ.
ലീവ് ഉണ്ടോ? എന്നാ പോരി, എന്നാ വേഗം മാറ്റിയാണ്ട് വണ്ടി കയറി. ഗൈസ് അപ്പൊ ഇപ്പൊ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇപ്പാനോടും കൂടി യാത്ര പറഞ്ഞിട്ട് പോവാം നമുക്ക്.
ഇവിടെ ആരുമില്ലയോ?
ഏ ഇപ്പൊ പള്ളി പള്ളിന്ന് വരികയാണ് ഇപ്പൊ.
ഉമ്മയും പോയി, ഉമ്മയും പോയി, ഉമ്മച്ചും പോയി, ഷീയും പോയി, ഞാനും പോയി. എല്ലാരും പോയാലും പിന്നെ ഇവിടെ ആരും ഉണ്ടാവുക? ആരും ഉണ്ടാവില്ല.
ആ എന്നെ അല്ലേ, എല്ലാരും പോയാ ആരും ഉണ്ടാവൂല.
അതിന്
ഇതെന്താ ഈ തൊള്ളിയിലൊക്കെ ഇട്ട് എടുക്കടേ തൊള്ളീന്ന്?
അടിക്കണോ?
മറ്റോ തലയിലൊക്കെ കൈ.
ഏ ഞാൻ സ്പ്രേ ഒലിക്കൊന്നും അടിച്ചിട്ടില്ല.
ഓ, റഷ് സ്പ്രേ അടിച്ച് പോയിട്ട് ഛർദിച്ചിട്ടുണ്ടോ ഞാന് കാറിൽ.
ഇബക്ക് സ്പ്രേ ഒന്നും പറ്റൂലമ്മ, പെർഫ്യൂമിന്റെ മണമൊന്നും പറ്റില്ല കാറിൽ കേറുമ്പോ.
അത് ഈ ഏതാണ് പറയുന്നത്, ടൗണുമായിട്ട് പുറം ലോകമായിട്ട് ബന്ധമുള്ള ആൾക്കാരാണ്.
ആ നാട്ടില് ഒരു പെർഫ്യൂം ഒന്നും ഇല്ലേ? ആദ്യമായിട്ട് ഇതിന് മണം കേട്ടപ്പോ എന്തോ വേറെന്തോ സംഭവം എഴുതി.
എന്റെ ഡാഡി കൂൾ.
വന്നോ? അപ്പൊ ഇപ്പൊ വന്നു കേട്ടോ. സോ നമ്മളിനി പോവാണ്.
അല്ല, ആർക്കും റോളൊന്നുമില്ലേ? അതിനുള്ളതാണേ എന്റെ.
പോന്നു.
അന്റെ പപ്പേ, അപ്പൊ അന്റെ പെപ്പല്ലേ?
ആ
എന്തോ
എന്തോ
ജയ് മണ്ഡല മണ്ഡലൊക്കെ
ഉമ്മീ.
എന്താ?
എങ്ങനെ ആദ്യം
വിളിച്ചോ
പടച്ചോനെ, ഇപ്പൊ പല മുട്ട് പോക.
എന്തൊക്കെയാ?
ഇപ്പൊ നാലാളും നോക്കാന്ന് പറയുമ്പളേ
പപ്പാക്കൊരു ഉമ്മാട്ടി കാണിക്കണം, പപ്പാക്കൊരു ഉമ്മാട്ടി കാണി, ഒരു ഉമ്മ, ഒരു ഉമ്മ.
പോലെന്നാ തസ്കിനെ, എന്നാ പോയാലോ, നേരം പൈസ ഉണ്ടാ പോയിട്ടമ്മാ.
പോയിക്കോളി, പോയിക്കോളി. അത് ഉള്ളിയാണ്. ഞാൻ നോക്കി ആ പീസ് നോക്കണം, അതിന് കിട്ടായിട്ടേ കണ്ടോ, അത് ഉള്ളിയാണ്. എനിക്ക് തിന്നാൻ പറ്റണതൊന്നുമില്ല ഇതില്.
അല്ലെ ആദ്യം ഇവിടെ നിന്നോ.
അതരാനാണ്
അത് കൊടുക്കുക,
ഓള് കൊടുക്കണം.
അത് എത്ര പോന്റെ പുരിപ്പോ തിന്നാൻ പറ്റുന്ന സാധനമാണ്.
മറ്റോളെന്താ തരീണ ഇഞ്ചിന്റെ ഉള്ളില്.
ആ എന്തേലും കൊടുന്നിട്ട് നോക്കണോ? ഞാനൊന്നും വാങ്ങില്ലാനെ.
എന്നാ പോവാട്ടോ,
ആ നേരെ
പോവാണേ.
എന്നാ കേറി കേറി. ആ അത് ഷീറ്റ് ഇതാവും. കഴിഞ്ഞ പ്രാവശ്യം തന്നെ റബ്ബർ ഷീറ്റ് അതിന്റെ അതിന്റെ ഉള്ളിൽ കുടുങ്ങിക്കണേ.
മാറ്റി നോക്കിണ്ടാക്കിയ റബ്ബർ ഷീറ്റാണ്.
ഉമ്മാക്ക് സമ്പത്തുണ്ടേ, ഉമ്മാന്റെ സമ്പത്ത് തന്നെയല്ലേ.
ഉമ്മ കേക്കണ്ട ഓതിക്ക്.
പോയല്ലേ പോയില്ലേ.
നമ്മുടെ കോഴിയുടെ സൗണ്ട് ഇട്ട് പോയതാണേ.
ഐസ് അവിടെ ഇവിടുത്തെ കോഴികളൊക്കെ ഇതേമാതിരി എന്തോ സാധനം പിടിച്ചോണ്ട് കേട്ടോ. പുലിയാണെന്നുള്ളതുണ്ട്.
ഉമ്മാക്ക് ഇന്നലെ ഉറക്കമില്ല.
കൺഫേം ആയി കഴിഞ്ഞാല് കൺഫേം ആയി കഴിഞ്ഞാല് ഞങ്ങളെന്തായാലും വിവരം അറിയിക്കും ഫോറസ്റ്റില്ലേ.
ഒക്കെ പോയി.
പുലിയാണോ ഡൗട്ട് ഉണ്ട്, പുലിയാണോന്ന്.
ഏ ഡൗട്ടോ? എന്ത് ചില ചായ ഡൗട്ട് പറഞ്ഞേ?
ഇതെന്താണ് അറിയോ?
വെറുതെ പറയും എന്തേലും ഞാൻ പറഞ്ഞിട്ടിട്ട്. എന്നാ പോട്ടെ എല്ലാരോടും ബൈ ബൈ. കേറസ്കി
അസ്സലാമലൈക്കും, അസ്സലാമലൈക്കും, അസ്സലാമലൈക്കും കൊണ്ടാ സലാം കൊണ്ടടാ.
ഒറ്റ ഒറ്റ ഒറ്റ
അസ്സലാമലൈക്കും.
ഒറ്റ
കേറടി എന്നാ.
എങ്ങനെ?
പോയിക്കോളിട്ടോ.
ശരിയാണ്.
ചാറ്റ കൊടുക്ക്, ഇനി ചാറ്റ കൊടുക്ക്.
എടുക്കടാ.
അസ്സലാമലൈക്കും, അസ്സലാമലൈക്കും. വാലൈക്കും.
അതിനാണ് അതിനാണ് പോയിട്ടോ. അപ്പൊ വിളിച്ചിട്ടോ.
എന്താണ് എന്താ അടങ്ങേറൊക്കെ? പോയിട്ടാ മാ പോയി.
പോയിട്ടാ
ആദ്യം എന്താ ഇറങ്ങേറ് പോലെ. ഏ ആ ഇത്ര കന്തം വെച്ചൊത്തതിന് മാഷാ.
ഒരു പക്ഷമില്ലാത്ത മാതിരി.
ഇപ്പൊ എന്തായാലും അവിടെ ചെല്ലുമ്പോ ഇവലെങ്ങനെ തരീല്ലേ? കാരണം നമ്മളെ റൂമിന്ന് പുറത്തിറങ്ങുമ്പോ ഒന്നെങ്കില് ഇപ്പ ഉണ്ടാവും അവിടെ, ഇപ്പൊ വന്നാ ഓന്റെ ഒപ്പം തന്നെ ഇടപ്പം. പിന്നെ അല്ലെങ്കിൽ ഇമ്മ ഉണ്ടാവും, അല്ലെങ്കിൽ സെബി ഉണ്ടാവും. സെബിന്റെ ആണെങ്കിൽ ഒക്കത്തുനിന്ന് പോരൂല്ല അല്ലേ?
ഓ ഭയങ്കര ഇഷ്ടമാണ്.
പിന്നെ കാക്ക വന്ന കാക്കി.
ഇന്നലൊക്കെ പെരുങ്കരച്ചിലായിരുന്നു സെബി എടുത്തുനിന്ന്.
ഉം ഉം
ഞാൻ ചോറെടുത്തോണ്ടിരിക്കായിരുന്നു. അപ്പൊ ഉണ്ട് ഇവന് പയ്യെ മുങ്ങിപ്പോയി സെബിയുടെ അവിടെ പോയി ഇരുന്ന് ഫോൺ നല്ല കാണില്ല. നല്ല കിടന്നൊക്കെ നല്ല സുഖം പിടിച്ചിരിക്കണു. ഫോണൊക്കെ ഉണ്ട് നല്ല ഇതായേക്കണ്. ഞാൻ പെരുങ്കരച്ചിലായിരുന്നു പിന്നെ മൊത്തം എടുത്തോണ്ട് വന്നിട്ട്.
ഞാൻ മേലിന്നൊക്കെ ഇറങ്ങിയൊന്നുമില്ല സൗണ്ട് കേട്ടിട്ട്.
ഉം
ആ ഉറക്കം വരുന്നുണ്ട്, ഞാൻ ഉറക്കിക്കളാ. അങ്ങനെ ഞങ്ങളൊരു അഞ്ച് മണിക്കൂറത്തെ യാത്രക്ക് ശേഷം ഫൈനലി എറണാകുളത്ത് എത്തിട്ടോ. ട്രെയിനിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ തസ്കി പറയുന്നുണ്ട് നല്ല വിശക്കുണ്ട് നല്ല വിശക്കുണ്ട്, എവിടെയെങ്കിലും ഫുഡ് കഴിക്കാൻ കയറാൻ. അങ്ങനെ ഞങ്ങൾ ആലുവയിൽ തന്നെ ലാൽസാജിൽ കയറി. ഇവിടെയാണ് ഈ ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് ഫുള്ള് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടോ. ആദ്യക്കാണെങ്കിൽ നല്ല ഉറക്കവും വന്നിട്ടുണ്ടോ. പെട്ടെന്ന് തന്നെ ഫുഡ് കഴിച്ചിട്ട് വീട്ടിൽ പോവാ.
ഗൈസ്, അപ്പോൾ ഞങ്ങൾ തസ്കിൻ്റെ വീട്ടിലാട്ടോ. ഇന്നലെ രാത്രി എത്തി, ഇന്ന് രാവിലെ പോവാണ്. ഞാൻ അപ്പം തന്നെ പോവാ. അപ്പോൾ ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് പിന്നെ അവിടെ റെയിൽവേ സ്റ്റേഷനിലേക്ക് കൊണ്ടാക്കാനല്ലേ. തസ്കി തേക്കണം ഇവിടെ ഉണ്ട്. ആദ്യം ഉം രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് തന്നെ വരണം.
രണ്ടു ദിവസം ഞാൻ തിരിച്ചു വണ്ടിയല്ലേ.
അങ്ങനെ ആദ്യം തസ്കിനെ അവിടെ വീട്ടിലാക്കി അവളെ ഫാമിലിയോട് യാത്ര പറഞ്ഞ് നേരെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിട്ടോ.
Shoranur Ernakulam MEMU special Aluva station ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് അല്പസമയത്തിനുള്ളിൽ എത്തിച്ചേരുന്നതാണ്.
ഇനിയുള്ള ഈ ഒരാഴ്ച എന്ന് പറഞ്ഞാൽ ഫുള്ള് തിരക്കേക്കാരം, യാത്രയും കാര്യങ്ങളൊക്കെ തന്നെ കാരണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ കസിൻ്റെ കല്യാണമാണ്. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞാൽ നേരെ എറണാകുളത്തേക്ക് തന്നെ തിരിച്ചു വരണം. എനിക്കാണെങ്കിൽ ഇപ്പം തന്നെ ഉറക്കവും കാര്യങ്ങളൊന്നും ശരിയായിട്ടില്ല. ഇനി നേരെ വീട്ടിൽ പോയിട്ടൊന്ന് കിടന്നുറങ്ങണം. സോ ഗൈസ്, അപ്പം അത്ര ഉള്ളായിരുന്നു ഈ video. So see in next video. Until then bye bye.